നമസ്കാരം പ്രിയപ്പെട്ടവരെ, ആദ്യം തന്നെ ക്ഷമാപൂർവം ഒരു കാര്യം പറഞ്ഞോട്ടെ. ആശയം കൊണ്ടും ആദർശം കൊണ്ടും രാഷ്ട്രീയം പറയണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ഞങ്ങൾ. പക്ഷെ മറുഭാഗത്തുള്ള ചില തെമ്മാടിക്കൂട്ടങ്ങൾ തെമ്മാടിത്തരങ്ങൾ കാണിക്കുന്നത് കണ്ട് കണ്ട് മടുത്തിട്ടാണ് അതേ രീതിയിൽ ചിലപ്പോഴൊക്കെ മറുപടി കൊടുക്കേണ്ടി വരുന്നത്. ലീഗിന്റെ നല്ലവരായ സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ ബാധകമല്ല. ഇത് ഞാൻ പറയുന്നത് തെമ്മാടിത്തരം അലങ്കാരമായി കൊണ്ടു നടക്കുന്ന ചില തെമ്മാടി കൂട്ടങ്ങൾക്കെതിരെയാണ്. കാര്യത്തിലോട്ട് കടക്കാം. ഇന്നലെ സമസ്തയുടെ മുഖപത്രമായ സുപ്രഭാതത്തിൽ കേരളത്തിന്റെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ നേതൃത്വം കൊടുക്കുന്ന ഇടതുപക്ഷ സർക്കാരിന്റെ പരസ്യം വന്നിരുന്നു. അത് കണ്ടപ്പോൾ മുതൽ ചുവപ്പ് കണ്ടാൽ മുക്രയിടുന്ന മൂരിക്കുട്ടന്മാരെ പോലെ പ്രായമുള്ളവരും ചെറുപ്പക്കാരുമായ ചില തെമ്മാടിക്കൂട്ടങ്ങൾ കാണിച്ചു കൂട്ടിയ തെമ്മാടിത്തരങ്ങൾ കേരള ജനത ഇന്നലെയും ഇന്നുമായിട്ട് കണ്ടുകൂട്ടിയിട്ടുള്ളതാണ്. സമസ്തയെയും അതിന് നേതൃത്വം കൊടുക്കുന്ന ജിഫ്രി മുത്തുക്കോയ തങ്ങളെയടക്കം അതിന്റെ പണ്ഡിതന്മാരെയെല്ലാം തെറിവിളികളും ആക്ഷേപങ്ങളും അധിക്ഷേപങ്ങളും കൊണ്ട് പകരം ചെയ്യുകയാണ് ഈ ലീഗിന്റെ തെമ്മാടിക്കൂട്ടങ്ങൾ. ഒരുപക്ഷെ ജീവിച്ചിരുന്ന കാന്തപുരം ഉസ്താദിന്റെ മയ്യത്ത് കോലമുണ്ടാക്കി പെരുവഴിയിൽ തെറിവിളി അഭിഷേകം നടത്തിയവർ നാളെ ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെയും മയ്യത്ത് കോലമുണ്ടാക്കി തെറിയഭിഷേകം നടത്താം. അത് ഈ തെമ്മാടിക്കൂട്ടങ്ങളുടെ അലങ്കാരമാണ്. അതൊന്നുമല്ല വേദനാജനകം. ഇതെല്ലാം കണ്ടിട്ടും കേട്ടിട്ടും അത് തെറ്റാണെന്നും അത് ചെയ്യാൻ പാടില്ല എന്നും അത് നമ്മുടെ ആദർശമല്ല എന്നും പറഞ്ഞ് അതിനെ ഒന്ന് തെള്ളി പറയാൻ ഈ തെമ്മാടി കൂട്ടങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന പാണക്കാട് കുടുംബത്തിലുള്ള ഒരാൾ പോലും മുന്നോട്ട് വന്നില്ല എന്നുള്ളത് ചിന്തിക്കേണ്ട കാര്യമാണ്. ചരിത്രം ഹറാമും ആശയവും ആദർശവും തൊട്ടുതീണ്ടായ്മയുമാണെന്ന് കരുതി രാഷ്ട്രീയ എതിരാളികൾക്കെതിരെ ആക്ഷേപങ്ങളും അധിക്ഷേപങ്ങളും ചൊരിഞ്ഞ് അവരുടെ മാതാപിതാക്കളെ തെറിവിളിക്കുന്നതാണ് രാഷ്ട്രീയം എന്ന് കരുതുന്ന ഈ തെമ്മാടി കൂട്ടങ്ങളിൽ നിന്നും ഇതിൽ കൂടുതലൊന്നും നമ്മൾ പ്രതീക്ഷിക്കേണ്ടതില്ല. ഇവർക്കൊക്കെ നേതൃത്വം കൊടുക്കുന്ന പാണക്കാട് കുടുംബത്തിനെ പിൻപറ്റിയാൽ സ്വർഗത്തിൽ പോകാമെന്ന് കരുതുന്നവരെ ഇനിയെങ്കിലും നിങ്ങൾ ചിന്തിക്കുക. IUML എന്ന് പറയുന്നത് ഇന്ത്യൻ നാഷണൽ മുസ്ലിം ലീഗ് അല്ല, മറിച്ച് അത് ഇന്ത്യൻ യൂണിയൻ മുനാഫിക് ലീഗാണെന്ന് കേരളത്തിലെ പൊതുസമൂഹം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇതേ സുപ്രഭാതത്തിൽ മോദി നേതൃത്വം കൊടുക്കുന്ന BJP സംഘപരിവാറിന്റെ പരസ്യം വന്നപ്പോൾ ഈ മൂരിക്കൂട്ടന്മാർക്ക് ഹാലിളകിയില്ല. ലീഗിന്റെ മുഖപത്രമായ ചന്ദ്രികാ ദിനപത്രത്തിലും പിണറായി വിജയൻ നേതൃത്വം കൊടുക്കുന്ന ഇടതുപക്ഷ സർക്കാരിന്റെ പരസ്യം വന്നപ്പോഴും അവർക്ക് കുരുപൊട്ടിയില്ല. ഇതിപ്പോഴുള്ള കുരുപൊട്ടൽ എന്ന് പറയുന്നത് ഇടതുപക്ഷ സർക്കാരിന്റെ ഇടതുപക്ഷത്തിന് അനുകൂലമായിട്ടുള്ള സമസ്തയുടെ നീക്കുപോകാകാം. CHന്റെ തൊപ്പി അഴിച്ചു വയ്ക്കാൻ കോൺഗ്രസ് പറഞ്ഞപ്പോഴും ഈ തെമ്മാടിക്കൂട്ടങ്ങൾക്ക് ഹാലിളകിയില്ല. സ്വന്തം കൊടി പോലും പൊക്കരുതെന്ന് കോൺഗ്രസ് പറഞ്ഞപ്പോഴും ഈ തെമ്മാടിക്കൂട്ടങ്ങൾക്ക് ഹാലിളക്കിയില്ല. അതിനർത്ഥം ഇവരുടെയൊക്കെ തലച്ചോറ് നായ നക്കി എന്നു തന്നെയാണ്. ഞങ്ങൾ സഖാക്കൾ ആശയവും ആദർശവും രാഷ്ട്രീയം പറഞ്ഞുകൊണ്ടൊരു വീഡിയോ ചെയ്താലോ ഒരു പോസ്റ്റ് ചെയ്താലോ അതിന്റെ താഴെ വന്ന് മുഖമില്ലാത്ത ഫേക്ക് ഐഡിയിൽ മാതാപിതാക്കളെയും വീട്ടിലിരിക്കുന്നവരെയും കേട്ടാലറയ്ക്കുന്ന രീതിയിൽ തെറി വിളിക്കുന്ന ഈ തെമ്മാടി കൂട്ടങ്ങളെ ഇനിയെങ്കിലും നിലയ്ക്ക് നിർത്താൻ ദീനിന്റെ അപ്പോസ്തലന്മാരാണെന്ന് സ്വയം പ്രഖ്യാപിതം നടത്തിയ പാണക്കാട്ടുള്ളവർ മനസ്സിലാക്കണം. അതിന് ശ്രമിക്കുകയും വേണം. ഇല്ല എന്നുണ്ടെങ്കിൽ ഇതേ രീതിയിൽ നിങ്ങളെ അടക്കം ഞങ്ങൾക്കും പറയേണ്ടി വരും. ഇതൊന്നും ഞങ്ങൾ പറയണമെന്ന് ആഗ്രഹിക്കുന്നതല്ല.
ഈ തെമ്മാടി കൂട്ടങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നവർ ഇവരെ നിയന്ത്രിച്ചാൽ ഞങ്ങളും മാന്യമായ രീതിയിൽ തന്നെ രാഷ്ട്രീയം പറയും. അതല്ല, തെമ്മാടിത്തരം കൊണ്ടാണ് ഞങ്ങളുടെ രാഷ്ട്രീയത്തെ നേരിടാൻ നിങ്ങൾ കരുതുന്നതെങ്കിൽ നിങ്ങളെപ്പോലെ ഞങ്ങൾക്കുമാകാൻ കഴിയുമെന്ന് തെളിയിക്കാൻ വേണ്ടി മാത്രമുള്ളതാണ് ഇടയ്ക്കിടയ്ക്കുള്ള ഈ വീഡിയോ. ഓർക്കണം, ഓർക്കുന്നത് നല്ലതാണ്. ചിന്തിക്കുക. നിങ്ങൾക്ക് നല്ല ബുദ്ധി ഉണ്ടാവട്ടെ. നല്ലത് മാത്രം പ്രവർത്തിക്കാൻ കഴിയട്ടെ.